ചക്കക്കുരു ജ്യൂസാക്കാൻ വേണ്ടി ഇപ്പോൾ ഇത്രയും ചക്കക്കുരു ഇത് പൊളിക്കുക. ഇതെല്ലാം തൊലി, കരിന്തൊലി മാത്രം കളഞ്ഞാൽ മതിയേ. എന്നിട്ട് ഇത് കുക്കറിൽ മൂന്നാല് വിസിൽ അടുപ്പിക്കണം. ഒരു അഞ്ച് വിസിലടുപ്പിച്ചോ. നമുക്ക് നല്ല അഞ്ച് വിസിലടുപ്പിക്കുക. ഓക്കെ, ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച്, ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി, അത്ര മതി. എന്നിട്ട് പാലും ഇതെല്ലാം ചേർക്കണ്ടല്ലോ. നല്ലപോലെ വെന്ത് ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ട് മിക്സിയിലടിക്കണം നല്ലപോലെ. ഒന്ന് ഉടച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ തരിതരിപ്പൊന്നും ഉണ്ടാവില്ല. നല്ലപോലെ നല്ലപോലെ ഉടച്ച് എടുക്കുക. ഇത് നല്ലപോലെ ഉടച്ച് എന്നിട്ടിത് മിക്സിയിൽ ഇടുക. ബൂസ്റ്റിന്റെ ഇത്രയും ബൂസ്റ്റ്, 5 രൂപേന്റെ ബൂസ്റ്റാണ്. ബൂസ്റ്റ് 5 രൂപേന്റെ ബൂസ്റ്റ് മതി. ഇച്ചിരിയല്ലേ ചക്കക്കുരു എടുത്തിട്ടുള്ളൂ, അതിന് കണക്കായിട്ടുള്ള മതി. ഇത് ഒരു കപ്പ് വെള്ളം, തണുത്ത വെള്ളം കൂട്ടി യോജിപ്പിച്ചത്, അതും കൂട്ടി നല്ലപോലെ പഞ്ചസാരയും, ഇതാ പഞ്ചസാര ഒരു കുഞ്ഞു ഗ്ലാസ്സിന് ഒരു ഈ സ്പൂണിന് ഒരു 10 സ്പൂണ് വരുവേ. അത്രയും സാധനങ്ങൾ. രണ്ട് ഏലക്കായും, ഇച്ചിരി ഏലക്കായന്റെ തരി കിട്ടിയായിരുന്നേ, ഇതാ തരി, അതും ഇച്ചിരി ഇട്ട് നല്ലപോലെ മിക്സിയിലടിക്കുക. ഇതാ ജ്യൂസ്, നല്ല അടിപൊളി ചക്കക്കുരു ജ്യൂസ് റെഡി. നല്ല ടേസ്റ്റായത്, വിറ്റാമിനും പ്രോട്ടീനും സർവ്വതും. ഒരു കപ്പ് പാല് തണുത്ത വെള്ളം കൂട്ടി മൊത്തത്തിലടിച്ചതാണ്. അടിപൊളി, ഇതാ അടിപൊളി ജ്യൂസ് റെഡി. അടിപൊളി ടേസ്റ്റാണ്. ഇത് വേനൽക്കാലത്തെല്ലാം ഇങ്ങനെ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ, കുടിക്കുകയാണെങ്കിൽ ഇത് നല്ല ഇതാണ്, ഹെൽത്തിന് നല്ല നല്ലതാണ്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കും എല്ലാം അടിപൊളിയാണ്. ഓക്കെ, അടിപൊളി.